ഹലോ മാഷെ, നമസ്കാരം.
ആ, yes, okay.
I wrote
ആ,
four adjectives.
Adjectives, okay. ആ, what is special about them? Same meaning? More or less same meaning?
I have a doubt.
Oh, so are they confusing words?
Yeah.
Okay, which are the words?
First word is huge,
Huge. Ah, then next word.
Large,
Oh, next word.
Big,
Next word.
Gigantic.
Gigantic. Okay. So all these words tell about the size or the extent of something. Okay. അപ്പം വലിപ്പത്തെ സൂചിപ്പിക്കുന്ന, പരപ്പിനെ സൂചിപ്പിക്കുന്ന, എമൗണ്ട് അളവിനെ സൂചിപ്പിക്കുന്ന വിശേഷണ പദങ്ങളാണ് നാലെണ്ണം. Take one by one. Okay, now big one. Big.
Big.
പലപ്പോഴും നമ്മൾ സ്മോൾ എന്നുള്ളതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഉപയോഗിക്കും. സ്മോൾ, ബിഗ്. ബിഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ഫാമിലി അല്ല, ബിഗ് ഫാമിലി, ഇത്തിരി ഒരു വലിയ കുടുംബം. Big hotel, okay, big city. ഒരു നോർമൽ വലിപ്പത്തെ കാണിക്കുന്നു, വലിപ്പമുള്ളത് എന്ന അർത്ഥത്തിൽ ബിഗ്. ഓക്കെ, then ബിഗിന് വേറെ പ്രത്യേകതയുണ്ട്. Oh, I have got a big idea. അപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്തതിനെ കുറിച്ച് പറയാം, എൻ്റെ ഉള്ളിലൊരു ആശയമുണ്ട്, ബിഗ് ഐഡിയ. അപ്പം നമുക്ക് തൊടാനോ പിടിക്കാനോ പറ്റാത്ത കാര്യത്തെക്കുറിച്ച് പറയാനും ബിഗ് എന്നുള്ളത് ഉപയോഗിക്കാം. നെക്സ്റ്റ് വേർഡ് Large എന്നാണ് അല്ലേ? ലാർജിന് നമുക്ക് എക്സാമ്പിൾ പറയാൻ പറ്റുക? Large,
റൂമിനൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ
Large റൂം. പിന്നെ ഗാർഡൻ, ഗാർഡൻ അല്ലേ? Garden. And yes, do you have a large farm? വലിയൊരു ഫാം. അപ്പോൾ ഈ Large എന്ന് പറയുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ അത് പരപ്പിനെ കൂടുതലായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. Large വൺ.
വിശാലമായ.
അതെ അതെ. പിന്നെ drunkards or alcohol, see, alcohol drink ചെയ്യുന്ന ആളുകൾ സ്മോൾ, Large പറയുന്നുണ്ട്. Large, yes, like that. Okay. അപ്പം Large എന്നുള്ളത്, ലാർജും ബിഗും തമ്മിൽ എന്താ വ്യത്യാസം പറയാ? ബിഗ് എന്നുള്ളത് നമുക്ക് കാണുന്നതും ടച്ച് ചെയ്യുന്നതും ആയിട്ടുള്ളതും അല്ലാത്തായിട്ടുള്ള ചില കാര്യങ്ങൾ പറയാം.
ഒരു സാമാന്യ വലിപ്പം ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഇതിന് ബിഗിന്. Then large. Large കുറച്ചുകൂടെ പരപ്പിനെ സൂചിപ്പിക്കും, പരപ്പ്. അതേസമയത്ത് സൈസും വലുപ്പത്തെയും സൂചിപ്പിക്കും. ഓക്കെ, അടുത്തെന്താ?
Huge.
Huge. Huge എന്ന് പറയുമ്പോൾ ഇതിന്റെ രണ്ടിന്റെ അപ്പുറത്തേക്ക് വിട്ടു. എന്താണ്? ഒത്തിരിയും കൂടെ നല്ല നല്ല വലുപ്പത്തിൽ സൈസിലൊക്കെ ആയി. Huge building, huge tower, huge hospital. Huge. Huge എന്തിനെ സൂചിപ്പിക്കും? അതൊരു കുറച്ച് വലിയൊരു വലുപ്പത്തെ, മാസീവായിട്ടുള്ളൊരു വലുപ്പത്തെ സൂചിപ്പിക്കും, കുറച്ചുകൂടെ വലിയൊരു അളവിനെ സൂചിപ്പിക്കും. ഉയർച്ചയിലും അതുപോലെ തന്നെ ലെങ്ത്തിലും ബ്രെഡ്ത്തിലും ഒക്കെ വലുപ്പമുള്ള സാധനത്തെ സൂചിപ്പിക്കുന്നു.
ബിൽഡിംഗ് ഒക്കെ പറയുമ്പോൾ ഉപയോഗിക്കാം അല്ലേ?
Huge, huge mountain, huge mountain, huge building ഒക്കെ ലൈക്ക് that. പിന്നെന്താ അതിനോട് ചേർത്ത് വരിക?
പിന്നെ Huge ആയിട്ടോ?
അതേപോലെ മറ്റൊരു വാക്കേതാ? Enormous അല്ലേ? Enormous അല്ലേ?
ആ,
Enormous. Enormous എന്ന് പറഞ്ഞാൽ ഒരു നോർമലിന് അപ്പുറത്തേക്ക് അത് വരുന്നുണ്ട്. Enormous വലിയൊരു വലുപ്പമാണത്. Huge and enormous. Enormous means വലിയ അളവിൽ. അത് Enormous എന്നുള്ളത് ഇപ്പം ഇനോർമസ്ലി റിച്ച്, സാമാന്യത്തിലും കവിഞ്ഞ വലിപ്പവും അളവും ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടി Enormous ഉപയോഗിക്കുന്നു. Enormous. Okay, so enormous building എന്ന് പറയില്ല സാർ, അങ്ങനെ പറയുന്നില്ല. അതേസമയത്ത് Huge ബിൽഡിംഗ് എന്ന് പറയും. So enormous amount of money, enormous richness, ഇങ്ങനെയൊക്കെ അതിനുപയോഗിക്കും. ഓക്കെ, അപ്പം ഇനി ഒന്നും കൂടെ ആ രംഗത്ത് പറയാനുണ്ടാവും. എന്തത്?
Gigantic.
Gigantic. Gigantic എന്നുള്ള വേർഡ് നമുക്ക് ആ വലുപ്പത്തിൻ്റെ കൂടെ നമുക്കൊരു ഭയത്തെയും കൂടെ സൂചിപ്പിക്കും. അതായത് ആ വലുപ്പം നമുക്കൊരു ഭീതി ഉണ്ടാക്കുന്നു. It is connected with giant, ആ മോൺസ്ട്രസ്നെസ് പറയും. അതായത് ഒരു രാക്ഷസീയത. ആ വലുപ്പത്തിന് നമ്മൾ കാണിക്കുന്ന ഒരു രാക്ഷസീയ ഭാവം അതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ എന്താണ്, നമുക്കൊരു ഓഫുള്ളാണ്, അല്ലെങ്കിൽ ഒരു ടെറർ, എവിടെയോ ഒരു ഭീതി നമ്മുടെ ഉള്ളിലുണ്ടാവും, ഉണ്ടാവാവുന്നതാണ് gigantic. See the Himalayas are gigantic, okay? And see when you say this Pacific Ocean, yes, ആ ഓഷ്യൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് ഒരു gigantic ആണ്.
ഒരു സെന്റൻസ് പറയാൻ ശ്രമിച്ചോട്ടെ.
Good.
There is gigantic Sardar Vallabhbhai Patel's statue in Gujarat.
ആ Oh, that statue Is gigantic. Sardar Vallabhbhai Patel statue is gigantic. അത്രയും അത്രയും എന്താണത്? Enormous ആണ്. Okay, so more than enormous, gigantic. അപ്പം നോക്കൂ, ഇതെല്ലാം സൈസിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെങ്കിലും സൈസിൻ്റെ കമ്പാരിറ്റീവ് ആയിട്ട് ആ സൈസിനെ നമ്മൾ പറയുമ്പോൾ big, large, big, large, huge, enormous, gigantic. ഇതൊക്കെ സൈസിനെയും ഷേപ്പ് വലുപ്പത്തെ കാണിക്കുമ്പോൾ, സൈസിനെ കാണിക്കുമ്പോൾ അതിൻ്റെ extension, how large, how big, how huge, how enormous, how gigantic they are. കുറേ ഐഡിയ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഇപ്പോൾ ഐഡിയ രാഹുലിന് കിട്ടിക്കാണും ഞാൻ വിചാരിക്കുന്നു.
Yes.
Right, okay, then it's over.